സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ഇന്ത്യ ഒറ്റയ്ക്ക് വൃത്തിയാക്കാൻ ഇറങ്ങാൻ പോവുകയാണ്. വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ഈ വീഡിയോ മുഴുവനായൊന്ന് കണ്ടു നോക്ക്. കഴിഞ്ഞ മാസം കേരളത്തിലെ പതിനാല് ജില്ലകൾ നമ്മൾ വൃത്തിയാക്കിയിരുന്നു. ഈ തവണ നമുക്ക് ഇന്ത്യയിലെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളൊന്ന് പിടിച്ചാലോ? അതുകൊണ്ട് കേരളത്തിൽ നിന്നും കാശ്മീരേക്ക് ഞാൻ നടത്തുന്ന യാത്രയിൽ നിങ്ങളെല്ലാം എന്റെ ഒപ്പമുണ്ടാവുമല്ലോ. ഇന്ന് ഞാൻ വൃത്തിയാക്കാൻ പോകുന്ന ആദ്യത്തെ സംസ്ഥാനം തമിഴ്നാടാണ്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരേക്കാണ് നമ്മളിന്ന് യാത്ര തിരിക്കുന്നത്. വീട്ടിൽ നിന്ന് മൂന്ന് മണിക്ക് ഇറങ്ങിയതാണ്. ഞാൻ യാത്ര ചെയ്ത് വന്ന വണ്ടി അത്ര കണ്ടീഷനല്ല. അതുകൊണ്ട് അങ്കമാലിയിലെ യാർഡിൽ നിന്നും നമ്മുടെ ആൽബിൻ ബ്രോയുടെ വണ്ടി എടുത്തുകൊണ്ട് പോകാമെന്നാണ് ഞാൻ ഇന്ന് ഉദ്ദേശിക്കുന്നത്. ആൽബിൻ ബ്രോ എന്റെ സുഹൃത്താണ്. പുള്ളിയാണ് ഇന്ന് എനിക്ക് വണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ലഗേജുകളൊക്കെ പതിയെ ഞാൻ മാറ്റി തുടങ്ങി. ഈ വണ്ടിയാണ് ഇനി എന്നെ നിങ്ങളെയെല്ലാം കൊണ്ടുപോകാൻ പോകുന്നത്. സമയം നാലരയായി. നമ്മൾ യാത്ര തിരിക്കാൻ തുടങ്ങുകയാണ്. അങ്കമാലിയിൽ പതിവ് പോലെ തന്നെ ഇന്നും ബ്ലോക്കാണ്. ഗോപീഷാണ് ഇന്ന് നമ്മുടെ വണ്ടി ഓടിക്കുന്നത്. നേരം കുറച്ച് സന്ധ്യയായി കഴിഞ്ഞു. പോകുന്ന വഴിക്കാണ് വണ്ടിക്ക് ഫാസ്ടാഗ് ഇല്ലെന്നുള്ള കാര്യം ശ്രദ്ധിച്ചത്. അതുകൊണ്ട് ഒരു ഫാസ്ടാഗ് എടുക്കാനായി പാലിയേക്കരയ്ക്ക് തൊട്ട് മുമ്പുള്ള സ്ഥലത്ത് നിന്നതാണ്. ഈ പുള്ളിക്കാരനാണ് ഇന്ന് നമുക്ക് ഫാസ്ടാഗ് ചെയ്തു തരുന്നത്. ഇന്ത്യ മുഴുവൻ നമുക്ക് യാത്ര ചെയ്യാനുള്ളതല്ലേ? ഫാസ്ടാഗ് ഇല്ലെങ്കിലുള്ള അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. കാശായിട്ട് കൊടുക്കാനാണെങ്കിൽ ഇരട്ടിയായി തന്നെ കൊടുക്കേണ്ടി വരും. ഇതാണ് കുതിരാൻ ടണൽ. ഇത് വന്നതുകൊണ്ട് മലയാളികളുടെ യാത്ര കുറച്ചുകൂടി സുഖകരമായി. സമയം രാത്രി ഒമ്പതര കഴിഞ്ഞു. ഞങ്ങൾ തമിഴ്നാട് കയറിയിരിക്കുന്നു. പോകുന്ന വഴിയിൽ കണ്ടതാണ് ഒരു കുന്നു മുഴുവൻ ഇങ്ങനെ ലൈറ്റ് നിറഞ്ഞു നിൽക്കുന്നു. നല്ല രസമുണ്ടല്ലേ കാണാൻ. രാത്രി പത്തരയായപ്പോൾ കോയമ്പത്തൂർ എത്തി. തിരക്കൊഴിച്ച് നിർത്തിയാൽ തമിഴ്നാട്ടിലെ തന്നെ ഏറ്റവും മനോഹരമായ നഗരങ്ങളിലൊന്നാണ് കോയമ്പത്തൂർ. വണ്ടി പാർക്ക് ചെയ്തിട്ട് റൂമിലേക്ക് നടക്കുകയാണ്. ചെറിയൊരു അബദ്ധം പറ്റി. പാർക്കിംഗ് ഇല്ലാത്ത റൂമാണ് ബുക്ക് ചെയ്തത്. അതുകൊണ്ട് മണിക്കൂറിന് ഇരുപത് രൂപ വെച്ച് പാർക്കിംഗ് അണ്ണന് കൊടുക്കേണ്ടി വന്നു. റോഡിൽ മുഴുവൻ ഇതുപോലെ പശുക്കൾ നിറഞ്ഞു നിൽക്കുകയാണ്. കേരളം വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതാണ് അവസ്ഥ. റൂമിലേക്ക് കയറി ചെല്ലുമ്പോഴേ ഒരു കൂതറ സെറ്റപ്പാണ്. രാത്രിയായതുകൊണ്ട് വേറെ റൂമൊന്നും കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇതെടുത്തത്. കോട്ട ലോഡ്ജ് എന്നാണ് ഇതിന്റെ പേര്. അങ്ങനെ ഞങ്ങൾ ചെക്കിനും കഴിഞ്ഞ് താക്കോലും വാങ്ങി റൂമിലേക്ക് പോയി. ഇതാണ് നമ്മുടെ റൂം. സത്യം പറയാലോ, മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. അങ്ങിങ്ങായി വെടിക്കെട്ടുകളൊക്കെ നടക്കുന്നുണ്ട്. എന്ത് പരിപാടിയാണോ വാ, വല്ല കല്യാണോ മറ്റോ ആയിരിക്കും. രാത്രി മുഴുവൻ നിറയെ കൊതുകളായിരുന്നു. രാവിലെ എണീറ്റപ്പോഴാണ് കാര്യം മനസ്സിലായത്. തൊട്ടുതാഴെ മാർക്കറ്റാണ്. നമ്മുടെ നാട്ടിലേക്കുള്ള സവാളയെല്ലാം ഇവിടെ നിന്നാണ് വരുന്നത്. ഇതുപോലെ ഒരാൾ നിന്നാണ് ലോറിയിൽ നിന്നും ലോഡ് ഇറക്കുന്നത്. അയാൾ ഒറ്റയ്ക്ക് സവാള ചാക്ക് എടുത്തുകൊണ്ട് വന്ന് ഭാരം എത്രയാണെന്ന് അളക്കും. അതിനുശേഷം അതിൽ എഴുതി വെക്കും. എന്നിട്ട് മറ്റൊരാൾ വന്ന് അത് എടുത്തുകൊണ്ട് പോകും. ഇതാണ് അവിടെ നടക്കുന്നത്. റൂമിൽ നിന്ന് രാവിലെ തന്നെ ക്ലീനിങ്ങിനായി ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ വഴി സൈഡിൽ കാണുന്ന കാഴ്ചയാണ് ഇതൊക്കെ. എന്തുമാത്രം വേസ്റ്റാണ് ഒരു ടൗണിന്റെ നടുക്കൊണ്ട് തള്ളിയിരിക്കുന്നതെന്ന് നിങ്ങൾ തന്നെ നോക്കുക. രാവിലെ തന്നെ ഒരു ചായ കുടിച്ചേക്കാമെന്ന് ഓർത്തു. യാത്ര ചെയ്യുമ്പോൾ അതാണ് ശീലം. രാവിലെ ഒരു ചായ കുടിച്ചാൽ പിന്നെ വൈകുന്നേരമാണ് എന്തെങ്കിലും കഴിക്കുന്നത്. ഇതൊരു മലയാളിയുടെ കടയാണ്. പാലക്കാട്ടുകാരൻ. നാൽപ്പത് വർഷമായി അദ്ദേഹം ഇവിടെ ചായക്കടയിലാണ് ജോലി ചെയ്യുന്നത്. ഞങ്ങൾ വണ്ടിയെടുത്ത് പുറത്തേക്ക് ഇറങ്ങി. സ്കൂളിൽ പോകാനായി ഒരുപാട് കുട്ടികളെ വഴിയിൽ കാണാം. കോയമ്പത്തൂരെ തിരക്ക് കുറയ്ക്കാനായി ഉണ്ടാക്കിയ മേൽപ്പാലമാണിത്. പത്ത് കിലോമീറ്ററുകളോളം നീളമുള്ള ഇതിന് എന്ത് മനോഹരമാണ് കാണാനെന്നറിയാമോ? പമ്പിൽ കയറി കുറച്ച് ഇന്ധനം നിറച്ചിട്ടാണ് ഇനിയുള്ള യാത്ര. ഇവിടുത്തെ ഡീസലിന്റെ വില തൊണ്ണൂറ്റിരണ്ട് രൂപയാണ്. തമിഴ്നാട്ടിലെ പതിവ് വഴിയോര കാഴ്ചയാണ് ഇതൊക്കെ. സൈഡിൽ മുഴുവൻ വേസ്റ്റുകൾ ചുമ്മാ കൊണ്ടേ തള്ളിയിരിക്കുകയാണ്. ആരുടെയൊക്കെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലൊക്കെയാണ് ഇതുപോലെ വേസ്റ്റുകൾ കൊണ്ടേ തള്ളിയിരിക്കുന്നത്. അവിടെയൊന്നും കയറി വൃത്തിയാക്കാൻ സാധിക്കാത്തതുകൊണ്ട് അവിടെയൊന്നും വൃത്തിയാക്കാനായി ഇറങ്ങിയില്ല. അങ്ങനെ പോകുന്ന വഴിയിലാണ് ഇങ്ങനെയൊരു കാഴ്ച ശ്രദ്ധയിൽപ്പെടുന്നത്. ഇത് കോയമ്പത്തൂരിൽ നിന്നും ബാംഗ്ലൂരേക്കുള്ള മെയിൻ ഹൈവേയുടെ റോഡ് സൈഡിലുള്ള കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നമ്മുടെ ടാറ്റയുടെ കോയമ്പത്തൂരെ ടെക്നോ പാർക്കായ ടി സി എസിന്റെ മുമ്പിൽ കൂടിയാണ് ഈ അവസ്ഥയെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അങ്ങനെ നമ്മളിന്ന് വൃത്തിയാക്കാൻ പോകുന്ന രണ്ടാമത്തെ സംസ്ഥാനമായ തമിഴ്നാടിന് ഞാൻ ഒറ്റയ്ക്ക് വൃത്തിയാക്കാൻ പോവുകയാണ്. വണ്ടി തുറന്ന ഡിക്കിക്കുള്ളിൽ നിന്ന് നമ്മൾ സാധനങ്ങളൊക്കെ ഇറക്കാൻ തുടങ്ങി. ഇത്രയും വേസ്റ്റുകളുള്ള ഏരിയ ആയതിനാൽ കട്ടിയുള്ള ഗ്ലൗസ് തന്നെ ഇട്ടേക്കാമെന്ന് ഓർത്തു. വേസ്റ്റുകളെല്ലാം പതിയെ പതിയെ ചാക്കിലേക്ക് വാരാനായി തുടങ്ങി. പല വേസ്റ്റുകളും വർഷങ്ങളായി കിടന്ന മണ്ണിനടിയിലാണ് കിടക്കുന്നത്. അതൊക്കെ കൂടി നമ്മുടെ ചൂല് വെച്ചൊന്ന് കുത്തിയിളക്കി എടുത്തു.
വൃത്തിയാക്കുന്നതിനിടയിൽ കണ്ടതാണ് ഒരു ചത്ത പൂച്ചയാണിത്. ആ പൂച്ചേനെ ആരോ ഷിമ്മിക്കൂടിൽ കെട്ടി ഇതിന്റെ ഇടയിൽ കൊണ്ട് ഇട്ടിരിക്കുകയാണ്. ഒന്ന് കുഴിച്ചിടാറ് പോലും ഇല്ല ഇവ. കയ്യിലൊരു പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ടാണ് ഗോപീഷ് പൂച്ചയെ എടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഗ്ലൗസിലെല്ലാം പറ്റുമല്ലോ. അത് വീണ്ടും വണ്ടിക്കിടയിൽ വെക്കുമ്പോൾ നമുക്ക് തന്നെ രോഗങ്ങളുണ്ടാവും. അതുകൊണ്ട് കയ്യിൽ ഷിമ്മിക്കൂടും ഇട്ട് പൂച്ചയുമായി ഗോപീഷ് നടക്കാൻ തുടങ്ങി. തൊട്ടടുത്തൊരു കുഴികുത്തി അതിൽ പൂച്ചേനെ ഇട്ട് മൂടിയിട്ടുണ്ട്. ഇതാണ് ഇവന്മാരുടെ കാര്യം. പോകുന്ന വഴിക്കെല്ലാം കാര്യം സാധിച്ചു വെക്കും. തൊട്ടപ്പുറത്ത് ഹൈവേ ആണെന്ന് കൂടി ഓർക്കണം. പണികൾ നല്ല ഉഷാറായി നടക്കുന്നുണ്ട്. പൊരി വെയിലാണ്. എങ്ങനെയല്ലേ ഇവിടുന്ന് പണി തീർത്ത് പോകണം. ഗോപീഷ് നല്ല ഉഷാറായി ജോലി ചെയ്യുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ളതുകൊണ്ടാണ് അധികം വീഡിയോ ഒന്നും എടുക്കാൻ സാധിക്കാതിരുന്നത്. ജോലിയിലാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഫോക്കസ്. വീഡിയോ എടുത്തു നിന്നാൽ ജോലി കഴിയില്ല. വെയിൽ കൂടുന്നതനുസരിച്ച് ക്ഷീണിച്ചു പോകും. നാല് മണിക്കൂർ വൃത്തിയാക്കിയ ശേഷമുള്ള അവിടുത്തെ അവസ്ഥയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര നാൾ ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുമെന്ന് എനിക്കറിയില്ല. എങ്കിലും അവിടെ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് ഒക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്നും പോയത്. വൃത്തിയാക്കുന്നതിലൂടെ ജനങ്ങൾക്കൊരു അവബോധം നൽകുക എന്നതാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. കൂടെ നമ്മുടെ രാജ്യവും വൃത്തിയായി സൂക്ഷിക്കുമല്ലോ. സമയം പന്ത്രണ്ടേകാലായി. ഇനി ഞങ്ങൾ പോകുന്നത് ബാംഗ്ലൂരേക്കാണ്. കോയമ്പത്തൂരിനോട് ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ യാത്ര തിരിച്ചു. അടുത്ത വീഡിയോയിൽ നമുക്ക് ബാംഗ്ലൂർ വൃത്തിയാക്കുന്നത് കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക.